നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കണ്ണൂർ ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ iftar സംഗമം നടത്താനുള്ള നീക്കത്തിൽ നിന്നും ക്ഷേത്ര കമ്മിറ്റി പിൻവലിഞ്ഞു. ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം പോർക്കിലി കലശ കമ്മിറ്റിയാണ് മുഴുക്കുന്ന് മഹൽ നിവാസികൾക്ക് സമൂഹ നോമ്പുതുറയും സ്നേഹസംഗമവും ഒരുക്കിയത്. മാർച്ച് 26-ന് വൈകിട്ട് 6 മണിക്ക് ക്ഷേത്രം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെ ഹിന്ദു സേവാ കേന്ദ്രം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജി ബുധനാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് മലബാർ ദേവസ്വം ബോർഡ് ഇടപെട്ട് iftar സംഗമം നടത്തുന്നില്ലെന്ന് ഹൈക്കോടതിയെ അറിയിച്ചത്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ cpm പ്രവർത്തകരടങ്ങുന്ന കമ്മിറ്റിയാണ് ദൈനംദിന കാര്യങ്ങൾ നടത്തിവരുന്നത്. ക്ഷേത്രോത്സവവും മറ്റു ചടങ്ങുകളും നടക്കുന്നത് cpm പ്രാദേശിക നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലാണ്. ക്ഷേത്രത്തിൽ കരാർ നിയമനങ്ങളും സ്ഥിരം നിയമനങ്ങളും cpm പ്രവർത്തകർക്കാണ് ലഭിച്ചിട്ടുള്ളത്. മുഴുക്കുന്ന് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവതി ക്ഷേത്രമാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. ദുർഗയാണ് പ്രതിഷ്ഠ. സരസ്വതി, ലക്ഷ്മി, കാളി അഥവാ പോർക്കിലി സങ്കല്പങ്ങളിലും പൂജിക്കുന്നു. വീരപഴശ്ശിയുടെ കുലദേവതയായ ശ്രീ പോർക്കിലി കുടികൊള്ളുന്ന ക്ഷേത്രം കൂടിയാണിത്. പഴശ്ശിരാജ യുദ്ധത്തിനു മുൻപ് ഇവിടെ ഗുരുതി പൂജ നടത്തിയിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര സമീപത്ത് പഴശ്ശിരാജാവിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. പരശുരാമൻ സ്ഥാപിച്ച 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിന് 2000 വർഷം പഴക്കം പറയപ്പെടുന്നു. ഹിന്ദു സേവാ കേന്ദ്രം നൽകിയ ഹർജിയിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് ഹാജരായത്. ഇന്നലെ മലബാർ ദേവസ്വം ബോർഡ് iftar സംഗമം നടത്തുന്നില്ലെന്ന് ഹൈക്കോടതിയെ അറിയിച്ചതിനു പിന്നാലെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഓടിക്കോട ഹൈക്കോടതി വന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഇഫ്താറും എടുത്തോണ്ട് ഓടിക്കോട, ഹൈക്കോടതി വന്നു. മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ സഖാക്കൾ നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്ന iftar സംഗമം ചീറ്റിപ്പോയതായി എല്ലാ വിശ്വാസികളെയും സസന്തോഷം അറിയിക്കുന്നു. സഖാക്കളെ കൊണ്ട് തിക്കി നിറച്ച കലശ കമ്മിറ്റിയുടെ പേരിൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ iftar പേക്കൂത്ത് നടത്താനായിരുന്നു പദ്ധതി. ഇന്നലെ കോടതി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും കലശ കമ്മിറ്റിക്കും പ്രത്യേക ദൂതൻ മുഖാന്തരം നോട്ടീസ് അയച്ചു. ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് ഹാജരാവാൻ ഉത്തരവിട്ടിരുന്നു. ഇന്നുച്ചയ്ക്ക് കോടതിയിൽ നടന്ന പരിപൂർണ കീഴടങ്ങൽ ചടങ്ങ് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് നനയിക്കുന്നതായിരുന്നു ഈ iftar. ആരുടെ iftar? ആര് നടത്തുന്ന iftar? iftar എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷേത്രത്തിലോ ക്ഷേത്രം ഓഡിറ്റോറിയത്തിലോ iftar നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആരെയും അതിന് അനുവദിച്ചിട്ടുമില്ല. കലശ കമ്മിറ്റിക്ക് അങ്ങനെ iftar സംഗമം നടത്താൻ അധികാരവുമില്ല. അങ്ങനെ സഖാക്കളുടെ മൃദംഗശൈലേശ്വരി iftar പേക്കൂത്തിന് എന്നേക്കുമായി തിരശീല വീണു. അല്ല, വീഴ്ത്തി. കേസ് കൊടുക്കാൻ മുന്നോട്ട് വന്ന ഹിന്ദു സേവാ കേന്ദ്രത്തിന് നന്ദി. തൊട്ടുപുറകെ തന്റെ ഇരിക്കുന്ന ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് മറ്റൊരു പോസ്റ്റ് കൂടെ പങ്കുവെച്ചു. അപ്പൊ എങ്ങനാ സഖാക്കൾക്കും സുഡാപ്പികൾക്കും സമാധാനമായില്ലേ? ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനാ? നിൽക്കുന്നോ അതോ പോന്നോ? I am the sorry comrades, I am the sorry. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം. ഇതോടെ ഈ പോസ്റ്റുകൾക്ക് താഴെ ശരിയായ നീക്കത്തിന് അഭിനന്ദനങ്ങൾ. വിഗ്രഹാരാധനയെ നിശിതമായി വിമർശിക്കുന്നവരുടെ പിന്തുടർച്ചക്കാരെ ഒരു ക്ഷേത്രം വിളിച്ച് ആദരിക്കുന്നതിന്റെ ഔചിത്യം മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നതിനൊപ്പം ദേവസ്വം ബോർഡിനെതിരെയുള്ള വിമർശനങ്ങളാണ് കമന്റുകളായി വരുന്നത്. ക്ഷേത്രങ്ങളെ എത്രയും പെട്ടെന്ന് ദേവസ്വം ബോർഡിൽ നിന്ന് മോചിപ്പിക്കുക എന്ന കമന്റുകളാണ് അധികവും. കൂടാതെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ദേവസ്വത്തിൽ നിന്ന് മോചിപ്പിച്ചാൽ അതിലെ സമ്പന്ന ക്ഷേത്രങ്ങളുടെ സ്വത്തെടുത്ത് ഹിന്ദുക്കളുടെ ഉയർച്ചയ്ക്ക് വിനിയോഗിക്കാമായിരുന്നു. വീടില്ലാത്തവർക്ക് വീട്, കടമുള്ളവരെ കടത്തിൽ നിന്ന് മോചിപ്പിക്കൽ, ഹിന്ദു സമൂഹ വിവാഹങ്ങൾ നടത്തൽ, ബിസിനസ് സ്റ്റാർട്ടപ്പ് ആഗ്രഹിക്കുന്ന ഹൈന്ദവ യുവാക്കൾക്ക് മൂലധനം, 4ലധികം കുട്ടികളുള്ള ദമ്പതികൾക്ക് അവരെ വളർത്താനുള്ള ധനസഹായം, ഇങ്ങനെ ആ പണത്തെ വിനിയോഗിച്ചാൽ 10 വർഷം കൊണ്ട് കേരളത്തിലെ ഹിന്ദുക്കൾ ഒരു കുതിരയെ പോലെ കുതിച്ചു ചാടും. സാമുദായികമായി ഒരു സപ്പോർട്ടും കിട്ടാതെ ശക്തമാണെങ്കിൽ അതുകൂടെ കിട്ടിയാലോ എന്ന ആശയവും ഉയരുന്നുണ്ട്. News desk, Janmabhumi.